മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ 3-ാം വാർഡ് കള്ളക്കുട്ടിക്കുടിയിലെ 2018-ലെ പ്രളയത്തിൽ തകർന്ന പാലം പുനർനിർമ്മിക്കാൻ നടപടിയില്ല. നിലവിൽ കുടിനിവാസികൾ സഞ്ചരിക്കുന്ന ഈറ്റപ്പാലം തകർച്ചയുടെ വക്കിലാണ്. വിദ്യാർത്ഥികൾക്കും രോഗികൾക്കും ഉൾപ്പെടെ ഏക ആശ്രയമായ പാലം നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നാണ് ആവശ്യം. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ 3-ാം വാർഡിൽ ഉൾപ്പെട്ട കള്ളക്കുട്ടിക്കുടിയിലേക്കുള്ള പാലം നിർമ്മാണമാണ് മുടങ്ങിക്കിടക്കുന്നത്. 2018-ലെ പ്രളയത്തിൽ തകർന്ന പാലം ഇതുവരെ പുനർനിർമ്മിച്ചിട്ടില്ല. നിലവിലുള്ള താൽക്കാലിക ഈറ്റപ്പാലവും തകർച്ചയുടെ വക്കിലാണ്. പാലം നിർമ്മാണത്തിനായി MP ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപ അനുവദിച്ച് ഭരണാനുമതി ലഭിച്ചു. എന്നാൽ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി പ്രദേശത്ത് റോഡും പാലവും നിർമ്മിക്കുന്നതിനായി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കരാറുകാരൻ എഗ്രിമെന്റ് ഏറ്റെടുത്ത സാഹചര്യത്തിൽ MP fund റദ്ദാക്കുകയും ചെയ്തു. നിലവിൽ ഒരു പദ്ധതിയുമില്ല, പാലവുമില്ലാത്ത സ്ഥിതിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. രോഗികളെ കുടിയിൽ നിന്ന് പുറത്തേക്കെത്തിക്കുവാനും കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാനും ഏക ആശ്രയം നിലവിലുള്ള ഈറ്റപ്പാലമാണ്. കള്ളക്കുട്ടിക്കുടിയിലേക്കുള്ള പാലം നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
2018-ലേക്ക് പോയ പാലമാണ് തകർന്നു പോയതാണ്. രണ്ട് സൈഡും ഇതുപോലത്തെയാണ് പുഴകൾ. ഇപ്പം ഞങ്ങൾക്ക് പാലം ഇന്നും ഈ വർഷമുണ്ടാകും അടുത്ത വർഷം ഉണ്ടാകും എന്നൊക്കെ പറയുന്നല്ലാതെ പറഞ്ഞ പറഞ്ഞ് പറ്റിക്കുക. 20 ലക്ഷത്തിന്റെ ഒരു പാലം MP fund പാസ്സായി വന്നത് പോലും ഞങ്ങൾക്ക് തരാതെ അവർ ക്യാൻസലാക്കിയിരിക്കുക. ഇപ്പോൾ ഈ ഒരു ഈറ്റപ്പാലം മാത്രമേ ഞങ്ങൾക്ക് ആശ്രയമുള്ളൂ. ഇവിടെ ഒരു രോഗികൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാലും എന്നാന്ന് പറഞ്ഞാലും ഈ ഒരു പാലമേ ഉള്ളൂ. 10-15 പിള്ളേരൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടുന്നാണ് സ്കൂളിൽ പോകുന്നത് എല്ലാവരും. അവിടുന്ന് വണ്ടിക്ക് പോയി വണ്ടിക്ക് വരുന്ന അച്ഛനമ്മ കാരണവന്മാരാരെങ്കിലും ഇല്ലാതെ ഈ പാലം കടത്തി കൊണ്ടുവരാൻ യാതൊരു നിർവാഹവും ഇല്ല. പിള്ളേർ.
ഈ ഒരു മാസം കൊണ്ട് പാലം റെഡിയാകില്ല. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി ഈ ഒരു മാസമേ ഉള്ളൂ, പിന്നെ ഈ വണ്ടി വരാനില്ല, ജീപ്പ് വരില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും പാലം റെഡിയാക്കി തരണം. ഞങ്ങൾ റേഷൻ മേടിക്കാൻ പോകുമ്പോൾ ഭയങ്കര കഷ്ടപ്പാട് പെട്ടാണ് റേഷൻ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും കൊച്ചുകൂടെ പുറത്ത് കെട്ടിയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത്രയും കാലമായിട്ട് പാലം ഒന്നും കിട്ടാറില്ല. ഞങ്ങളൊന്ന് കഷ്ടപ്പെട്ട ഇരിക്കുന്നത്. അതുകൊണ്ട് പാലം എങ്ങനെയെങ്കിലും കിട്ടണം. ഞങ്ങൾ കൊച്ചുകുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പാലം റെഡിയാക്കി തരണം. ഈ ഈറ്റക്കല്ല് മൊത്തം പോയി. ഇപ്പോൾ ഇനി വേറെ പാലം റെഡിയാക്കിയാലേ ഞങ്ങൾക്ക് നടക്കാൻ പറ്റൂ.
ആദിവാസിക്കുടിയിൽ നിന്ന് പുറം ലോകത്തേക്ക് എത്തിച്ചേരുവാൻ കുടിനിവാസികൾ ഈറ്റപ്പാലത്തിലൂടെ സാഹസിക യാത്ര തുടരേണ്ട സ്ഥിതിയാണ് നിലവിൽ. ആകെ ലഭിക്കുന്ന റേഷൻ സാധനങ്ങൾ ഉൾപ്പെടെ വാങ്ങിക്കണമെങ്കിലും ഈ പാലത്തിലൂടെ വേണം സഞ്ചരിക്കുവാൻ. ഉടൻ തന്നെ കള്ളക്കുട്ടിക്കുടിയിലേക്കുള്ള പാലം നിർമ്മാണം ആരംഭിക്കണമെന്നാണ് കുടിനിവാസികളുടെ ആവശ്യം. News bureau, Adimaly.